എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ചുമ്മാ തോട്ടത്തിലൊക്കെ പോയി കറങ്ങിയടിച്ച് ഉച്ച കഴിഞ്ഞാണ് എയ്തൻ വീട്ടിലേക്ക് എത്തിയത്. അധികം വൈകാതെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനായി നാളെ തന്നെയാണ് അവർ ചെന്നൈയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അവരുടെ കൂടെ തന്നെ ആദിയും ഭാഗ്യവും പോകുന്നുണ്ട്. നാളെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും മറ്റു സാധനങ്ങളും ബാഗിൽ ഒതുക്കി വെച്ച് അതെടുത്ത് കട്ടിലിന്റെ സൈഡിലേക്ക് വെക്കുന്നവളെ കണ്ട് ഒരു ചിരിയോടെ എയ്തൻ മുറിയിലേക്ക് കയറി ഡോറടച്ച് ലോക്ക് ചെയ്തു. വാതിലടയുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞ പാറു മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ആദ്യം ഒന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം അവനെ നോക്കി ഒന്നും സംഭവിക്കാത്ത പോലെ പെണ്ണ് ഫോണും എടുത്ത് ബെഡിലേക്കിരുന്നു. കാലത്ത് തന്റെ കയ്യിൽ കിടന്ന് കിടുകിടാ വിറച്ചവളാണ് ഇപ്പൊ ഇല്ലാത്ത ഉശിരും വരുത്തി മുഖവും കയറ്റി പിടിച്ച് നടക്കുന്നു. നിന്നെ ഞാൻ ശരിയാക്കി തരാടി. താടിയൊന്ന് തടവി തല കുലുക്കിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നതേ പാറു തല ഉയർത്തി നോക്കിയ ആ നിമിഷം അവൻ അവളുടെ മടിയിലേക്ക് വീണിരുന്നു. ഇപ്പൊ ഒരു തള്ളിമാറ്റലും പെണ്ണിന്റെ അലറിപ്പൊളിക്കലൊക്കെ നേരിടാൻ കാത്തിരുന്നവനെ ഞെട്ടിച്ചുകൊണ്ട് പാറുവിന്റെ വിരലുകൾ മുടിക്കുള്ളിലൂടെ ഓടി നടന്നു. ചെക്കന്റെ ഉള്ള ബോധം കൂടി പോയി. പാറു, എന്നാ പറ്റിയടി നിനക്ക്? എന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കില്ലടി മുത്തേ. തലപൊക്കി നെഞ്ചിൽ കൈവച്ച് പറയുന്നവനെ കണ്ട് ചിരി വന്നെങ്കിലും പാറു ഒന്നും മനസ്സിലാവാത്ത പോലെ അവനെ നോക്കി മുഖം ചുളിച്ചു. നീ എതുക്ക് ഇപ്പടി ടെൻഷൻ ആവറേൻ? കൂളായിട്ടിരിക്കീങ്കേ. നാളെ നമ്മ ഹണിമൂൺ സ്റ്റാർട്ട് பண்ண പോറില്ലയാ? പേസാമ ഇങ്ങ കിടന്ന് റെസ്റ്റ് എടുക്ക്. എനിക്ക് മുഖ്യമാനൊരു വേല ഇருக்கு, ഞാൻ പോയിട്ട് വരേ. അവന്റെ തലയെടുത്ത് ബെഡിലേക്ക് എടുത്ത് നൈസായി അവൾ സ്കൂട്ടാവാൻ നോക്കിയെങ്കിലും കയ്യിൽ വീണ ഇതിന്റെ പിടിയിൽ പെണ്ണൊന്ന് കണ്ണുകൾ ഇറുകെ അടച്ചു. കടവുളെ തപ്പിച്ചീങ്കളാ എന്നടാ? ഉള്ളിലെ പരിഭ്രമം പുറത്തു കാണിക്കാതെ പാറു അവനെ നോക്കിയത്. ഈ നട്ടുച്ചക്ക് നിനക്കെന്നാടി വണ്ണേ ഇത്ര പണി? നീ ഊണ് കഴിച്ചല്ലേ? അവന്റെ ചോദ്യത്തിന് അവൾ തലയാട്ടി കാണിച്ചതും ഞാനും കഴിച്ചാ, അതുകൊണ്ട് അധികം വേലെടുക്കാതെ എന്റെ കൊച്ചു വന്ന് കിടക്ക്. ഇല്ലാത്ത ധൈര്യം ഒരുപാട് മോത്ത് വരുത്തി കഷ്ടപ്പെട്ടല്ലേ, ഇങ്ങ് വാ, ഇനി കുറച്ച് കാര്യങ്ങളെല്ലാം ഈ ചായം പഠിപ്പിച്ചു തരാം. പറച്ചിലിനൊപ്പം അവൻ അവളെ പിടിച്ചു വലിച്ച വലിയിൽ ഒരു പ്രയാസവുമില്ലാതെ പെണ്ണ് അവന്റെ നെഞ്ചിലെത്തിയിരുന്നു. എന്നെ പറ്റിച്ച് അങ്ങനെ അങ്ങ് പോകാന്ന് വെച്ചല്ലേ എൻ്റെ കൊച്ച്. ആദ്യം ഞാനൊന്ന് പതറിയെങ്കിലും നിന്റെ നൈസായിട്ടുള്ള മുങ്ങിൽ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി പൊന്നെ നിന്റെ ഉള്ളിലിരിപ്പ്. ഈ പറ്റീരൊക്കെ എന്നോട് വേണോ പാറുമാ? അതും ഇതിലൊക്കെ പി എച്ച് ഡി എടുത്ത നിന്റെ ഇച്ഛായനോട്. കുറുമ്പോടെ പറഞ്ഞതിനൊപ്പം അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞവൻ പെണ്ണിന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെയൊന്ന് അമർത്തി കടിച്ചതും പാറു ഒന്ന് ഏങ്ങിപ്പോയി. എന്നാത്തിനാ എൻ്റെ പാറു കൊച്ചേ ഇനി ഇങ്ങനെ എൻ്റെ അടുത്തുനിന്ന് അകന്നു പോകുന്നത്? നിന്റെ ഉള്ളു മൊത്തം ഞാനാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. അതൊന്ന് തുറന്ന് പറഞ്ഞൂടടി എൻ്റെ കൊച്ചേ. ഒരിഞ്ചകലത്തിൽ അവന്റെ വാക്കുകൾ അവളുടെ അധരങ്ങൾ തട്ടി പ്രതിധ്വനിച്ചതും പാറുവിന്റെ ചുണ്ടിൽ അറിയാതൊരു പുഞ്ചിരി വിരിഞ്ഞു. എനക്കുന്നെ പിടിക്കാതെടാ പൊറുക്കി റാസ്കൽ. കണ്ണുകൾ അടച്ചു കിടന്നവൾ പതിയെ മിഴികൾ തുറന്ന് പറഞ്ഞതിനൊപ്പം അവന്റെ കഴുത്തിൽ ചുറ്റിയ പാറുവിന്റെ കൈകൾ അവനെ താഴേക്ക് വലിച്ചതും വിടർന്നുപോയ അവന്റെ കീഴ്ചുണ്ടിനെ അവൾ തന്റെ അധരങ്ങൾക്കിടയിലിട്ട് നുണഞ്ഞു വലിച്ചെടുത്തിരുന്നു. മിഴിഞ്ഞുപോയവന്റെ കണ്ണുകൾ പതിയെ കൂമ്പിയടയുന്ന നോക്കിക്കൊണ്ട് പാറു അവന്റെ ഇരുതളങ്ങളും മാറി മാറി നുകർന്നു തുടങ്ങിയതും എയ്തന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. തന്റെ മുകളിൽ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന അവന്റെ ഭാരം അവളുടെ മേനിയിലേക്ക് ഇറങ്ങി തുടങ്ങി. അവന്റെ ഇടനെഞ്ചിലായി മാറുകൾ ഞെരിഞ്ഞമർന്ന നിമിഷം എയ്തൻ അവളെയും കൊണ്ട് മറിഞ്ഞിരുന്നു.
ഇടുപ്പിനെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഒന്നുകൂടെ പൊക്കി അവളെ ദേഹത്തെ കയറ്റി കിടത്തി. അവന്റെ അധരങ്ങളും അവളെ താലോലിക്കാൻ തുടങ്ങിയത് അവന്റെ കഴുത്തിലായി അവളുടെ നഖങ്ങൾ പോറൽ വീഴ്ത്തി തുടങ്ങിയിരുന്നു. ശ്വാസം തടസ്സമായതും തളർച്ചയോടെ അവനിൽ നിന്ന് ഊർന്നിറങ്ങിയവളെ ഏതൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളാൽ നോക്കി. എന്നെ ഇഷ്ടമല്ല, പക്ഷേ ഇച്ചായന് ഉമ്മതരാൻ്റെ കൊച്ചിനൊരു മടിയുമില്ല അല്ലേ മടി? അവളുടെ കഴുത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നീലഞ്ഞരമ്പിൽ അമർത്തി അവൻ കടിച്ചതും ചുണ്ടിലെ ചിരി മറച്ചു പിടിക്കാതെ അവന്റെ മുടിയിഴയിലൂടെ വിരൽ കടത്തി അവളൊന്ന് വലിച്ചു പിടിച്ചു. അപ്പോഴേക്ക് അവളുടെ കഴുത്തിന് അവൻ നുണഞ്ഞു തുടങ്ങിയിരുന്നു. ഏൻ സമ്മതം കിട്ടാൻ നീ എന്നെ എത്ര വാട്ടി കിസ് പണിട്ടിരിക്കേ? അപ്പൊ എനക്കൊന്നെ കിസ് ചെയ്യാൻ റൈറ്റ് ഇരിക്കും, അതിലും എനിക്ക് ഏതാവത് പ്രശ്നം ഇരിക്കാ? എന്റെ പൊന്നോ, എനിക്കൊരു പ്രശ്നവുമില്ല. നീ എത്ര ഉമ്മ തന്നാലും എവിടെ തന്നാലും ഞാനത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേക്കാം. അതുപോലെ നിന്റെ ചൈന എന്റെ കൊച്ചിന്റെ മേലെ റൈറ്റ്സുള്ള കാര്യം മറക്കാതിരുന്നാ മതി. പറച്ചിലിനൊപ്പം കഴുത്തിൽ നിന്ന് അവന്റെ അധരങ്ങൾ താഴേക്ക് ഇറങ്ങിയതിന്റെ കൂടെ ഇടുപ്പിലിരുന്നവന്റെ കൈകൾ അവളുടെ സ്കേർട്ടിനുള്ളിലേക്ക് കടക്കാൻ തുടങ്ങിയതും പാറു പിടഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. ഏനാ കെഞ്ചിക്കൊണ്ടുള്ള അവളുടെ സംസാരം കേട്ടൊരു നിമിഷം ചെക്കൻ്റെ ചുണ്ടുകൾ കൂർത്തു. അടുത്ത നിമിഷം അവളെ നോക്കി അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറിപ്പോയതും പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിൽ ഒന്നും മിണ്ടാതെയുള്ള അവന്റെ ആ പോക്കിലും പാറു പകപ്പോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. രണ്ടു മൂന്ന് നിമിഷങ്ങൾക്കപ്പുറം ബാത്റൂമിൽ നിന്നിറങ്ങി വന്നവൻ പാറുവിനെ നോക്കാതെ ഡോറൊന്ന് പുറത്തേക്ക് പോയതും പെണ്ണപ്പോഴും ആദ്യമായി കാണുന്ന അവന്റെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് അന്തിച്ചിരിക്കുകയായിരുന്നു. ആദ്യത്തിന്റെ കള്ളനോട്ടവും ഇടക്കുള്ള ആക്കിയ ചിരിയും കൂടി വന്നു. ദീനുവിനുള്ളിൽ എന്തെന്നില്ലാത്തൊരു വെപ്രാളവും പരവേശവും നിറഞ്ഞു. അന്ന് രാത്രി വേറെന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണൂ കർത്താവേ, അതാണ് ഇച്ചായന്റെ പെരുമാറ്റത്തിൽ ഇങ്ങനെയൊരു മാറ്റം. ഓഹ്, വലിയപ്പച്ചൻ്റെ ഒടുക്കത്തൊരു വാറ്റ്. ആ കരിക്കും ബിയറും മോന്തിയതൊഴിച്ചൊരു കാര്യം മനുഷ്യനെ ഓർമ്മ കിട്ടുന്നില്ലല്ലോ. ഇനി ഇനി കള്ളു തലക്ക് പിടിച്ച് ഇങ്ങനെ ഞാൻ കയറി പീഡിപ്പിച്ച് കാണൂ ഈശ്വര. കാട് കയറി ചിന്തിച്ച് തലയും തുവർത്തിന്ന ദീനു പെട്ടെന്ന് കണ്ണാടിയിലേക്ക് നോക്കിയതും ബെഡിൽ തന്നെ ഇമച്ചിമ്മാ നോക്കിയിരിക്കുന്നവനെ കണ്ട് അവളൊന്ന് പതറിപ്പോയി. അവളുടെ നോട്ടവും തന്നിലേക്ക് എത്തിയെന്ന് കണ്ടതേ പുരികമുയർത്തി അവൻ എന്താ എന്ന പോലെ നോക്കിയതും ദീനു ഒന്നുമില്ലെന്ന പോലെ വേഗം തലയാട്ടി കാണിച്ച് മുടിയിൽ തോർത്തും കെട്ടിവെച്ച് വെപ്രാളത്തോട് അവൾ പുറത്തേക്ക് ഇറങ്ങിയതേ ആദത്തിന്റെ വിളിയിൽ അവൾ പിടിച്ചു കിട്ടിയ പോലെ നിന്നു. എനിക്കൊരു കോഫി വേണം ദീനു, നല്ല ചൂട് വേണേ. അല്ല, ചൂടിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, നീ കൊണ്ടുവരുമ്പോ എന്നതായാലും അത് ഹോട്ടായിരിക്കുമല്ലോ. കീഴ്ചുണ്ട് കടിച്ച് പ്രത്യേകം ഒരു ഭാവത്തോടെ പറയുന്നവനെ കണ്ട് ദീനുവിന്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. എന്നാൽ അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് കിളി പോയ പോലെ പെണ്ണ് താഴേക്ക് പോയതും അത്രയും നേരം പിടിച്ചു വെച്ച ചിരി അവനിൽ നിന്ന് പുറത്തേക്ക് വന്നുപോയി. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ദീനു വിചാരിക്കുന്ന പോലും നടന്നിട്ടില്ല. ചെക്കിനോടുള്ള ചെറുപ്പം മുതലേയുള്ള ഇഷ്ടം ഒന്നുകൂടെ അവന് മുന്നിൽ അലച്ചു തള്ളി പറഞ്ഞ് കുറേയും അവൾ കവിളിലും നെറ്റിയിലൊക്കെ അവൻ്റെ നിന്ന് വാങ്ങിച്ചു കൂട്ടി. അവസാനം ചുണ്ടിൽ കൂടിയൊരു ഡീപ്പ് കിസ് വാങ്ങിച്ചപ്പോഴേക്കും പെണ്ണിന്റെ ബോധം മുഴുവനായി പോയിരുന്നു.
അന്നുവരെ തന്നെ മുന്നിൽപ്പെടാതെ മുഖം വീർപ്പിച്ച് പിണങ്ങി നടന്നവൾ കുറച്ച് കള്ളുള്ളിൽ ചെന്നപ്പോഴേക്കും മൂടി വെച്ചെല്ലാം പുറത്തേക്കിട്ട് കണ്ട് ആദ്യത്തിന് വല്ലാത്ത സന്തോഷം തോന്നി. എനിക്കെന്ത് ഇഷ്ടമാണെന്നറിയോ, ജീവനാ. എന്നിട്ട് എന്നെ വേണ്ടാന്ന് പറഞ്ഞില്ലേ? എൻ്റെ കൊച്ചിനോട് പറഞ്ഞു നിങ്ങൾ പോവാണെങ്കിൽ പോട്ടെന്ന്. പക്ഷെ എനിക്കങ്ങനെ വിടാൻ പറ്റുമോ? എൻ്റെ എല്ലാം നിങ്ങളായി പോയില്ലേ? ചുണ്ട് പിളർത്തി മൂക്കും വലിച്ചേറ്റി തന്നെ നെഞ്ചിലേക്ക് വീണവളുടെ അന്നത്തെ രൂപം ഓർത്തെടുക്കും തോറും അവനിൽ കുറുമ്പോടൊരു ചിരി വിരിഞ്ഞു. അന്ന് ആദ്യമായി അറിഞ്ഞവളുടെ അധരങ്ങളുടെ രുചി ഇപ്പോഴും തന്നെ നാവിലുണ്ട്. ഉഫ്, വല്ലാത്തൊരു കിക്ക് തന്നെയാണത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ബോധമില്ലാതെയുള്ള അവിടെ ഇരിപ്പ് കണ്ട് ഉള്ളിൽ മുളപൊട്ടി വന്നവളോടുള്ള പ്രണയം പറയണമെന്ന് തന്നെയാണ് താൻ ആദ്യം കരുതിയത്. പിന്നെ പിന്നെ പെണ്ണിന്റെ വെപ്രാളവും പരിഭ്രമമൊക്കെ കണ്ടപ്പോൾ ഒന്ന് ചുറ്റിക്കാൻ തോന്നി. കുറച്ചു നാളെന്നെ മൈൻഡ് ചെയ്യാൻ നടന്നല്ലേ, അതിൻ്റെ ഒരു കുഞ്ഞി ശിക്ഷ. നോക്കട്ടെ, അവളായി തന്നെ തന്നോട് എന്തെങ്കിലും ചോദിക്കാതെ താൻ നിർത്താൻ പോകുന്നില്ല. ഇങ്ങനെ പെണ്ണിനെ വട്ടുപിടിപ്പിച്ച് നടക്കാനൊരു സുഖ. ചിരിയോടെ ആലോചിച്ചുകൊണ്ട് അവൻ മടിയിലേക്കിരിക്കുന്ന ലാപ്പിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. ചെന്നൈ നഗരത്തിലെ തിരക്കിലൂടെ ഇതെന്റെ ജീപ്പ് പാഞ്ഞു പോകുമ്പോഴും പാറുവിന്റെ കണ്ണ് മുന്നിലിരിക്കുന്നവനിലാണ്. ആദ്യമാണ് ഡ്രൈവ് ചെയ്യുന്നത്. പാറുവിന്റെ അടുത്തിരുന്ന് ഭാഗ്യം എന്തൊക്കെയോ കലപില കൂട്ടുന്നുണ്ട്. അതിനെ ആദ്യം പുച്ഛിച്ചു വിടുന്നുണ്ടെങ്കിലും എയ്തൻ അവൾക്കൊപ്പം കട്ടക്കുന്ന മറുപടി കൊടുക്കുകയാണ്. ഭാഗ്യത്തോട് ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നവനെ കാണും തോറും പാറുവിന്റെ കണ്ണുകൾ വല്ലാതെ കൂർത്തു വന്നു. ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഉച്ച മുതൽ ആ സംഭവം കഴിഞ്ഞാൽ പിന്നെ പാറുവിനെ അവൻ നേരെ നോക്കിയിട്ട് പോലുമില്ല. ഞാൻ ഇത്ര വാട്ടി അവൻകിട്ട് ഇപ്പടി പേസിരിക്കും, അപ്പൊ ഒന്നും അവനൊരു പ്രശ്നവും കിടയാത്. ഏ പിന്നാലെ പിന്നെയും സുത്തി സുത്തി വരും. ഇപ്പം മട്ടുവിന് എന്നെ എത്ര പ്രശ്നം? ഓർക്കുന്തോറും പാറുവിന് എന്തെന്നില്ലാത്ത ദേഷ്യത്തിനൊപ്പം നെഞ്ചിൽ വല്ലാത്തൊരു നോവ് നിറഞ്ഞു കവിഞ്ഞു. അതേ ഭാഗത്തോട് അവനെ തന്നെ അവൾ നോക്കിയിരുന്നു. തന്നെ ഒരു നോട്ടം കൊണ്ട് പോലും ശ്രദ്ധിക്കാത്തവനെ കാണെ അവൾ പോലും അറിയാതെ കണ്ണിൽ നനവുരുണ്ട് കയറിയിരുന്നു. രാത്രി ഏകദേശം ഒമ്പതിനോടടുത്താണ് അവർ ചെന്നൈയിലെത്തിയത്. ഭാഗ്യവും പാറും താമസിച്ചിരുന്ന ഫ്ളാറ്റിലേക്ക് തന്നെയാണ് അവർ ചെന്ന് കയറിയത്. പാറുവിന്റെ സ്വന്തം ഫ്ളാറ്റാണത്. അപ്പാവും അമ്മാവും മരിക്കുന്നവരെ അവൾ ജനിച്ചു വളർന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ പഠിക്കാൻ വന്നപ്പോൾ തന്നെ അവരിങ്ങോട്ടാണ് എത്തിയത്. അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടിയ ഫ്ളാറ്റാണത്. രണ്ട് ബെഡ്റൂമാണ് അവിടെ ആകെ. പിണക്കമാണെങ്കിലും ഒരു ഹണിമൂൺ മൂഡിലാണല്ലോ പാറു ഏതിനും വന്ന്. സോ രണ്ടിനെയും രണ്ട് മുറിയിലാക്കാൻ പറ്റില്ല. യാത്ര കഴിഞ്ഞ് വന്നുകൊണ്ട് നാലു പേർക്കും നല്ല യാത്രാക്ഷീണമുണ്ട്. ഭക്ഷണം കഴിച്ചു വന്നുകൊണ്ട് നാലിനെ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു. ഇതാ നമ്മ റൂം. ആദ്യം കണ്ട റൂമിലേക്കാണെന്ന് ഏതിനെ പാറു വിളിച്ചു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി ബാഗും തൂക്കി അവൻ പാറു കാണിച്ച റൂമിലേക്ക് കയറിപ്പോയി. ഭാഗ്യത്തെയും ആദിയെയും നോക്കി പാറു അവന് പുറകെ അകത്തേക്ക് വലിഞ്ഞു. നീ റൂമിലേക്ക് പോയിക്കൂടി, ഞാനിവിടെ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഹാളിലെ സോഫയിൽ നിന്ന് തട്ടി ആദ്യം പറഞ്ഞു കഴിഞ്ഞില്ല. ദേ വല്ലാതെ മാന്യം ചമ്മലേ മനുഷ്യ, മുട്ടുകാരെ ഞാൻ തല്ലി ഓടിക്കും, ഇങ്ങോട്ട് വരുന്നുണ്ടോ? അവന്റെ കോളറിൽ പിടിച്ചു വലിച്ച് ഭാഗ്യം റൂമിലേക്ക് നടന്നിരുന്നു. പാറു മുറിയിലേക്ക് കയറിയപ്പോഴേക്കും ഡ്രസ്സും എടുത്ത് ഏതം ഫ്രഷ് ആവാൻ കയറിയിരുന്നു. ചുണ്ടൊന്ന് കൂർപ്പിച്ച് ബാത്റൂമിലേക്ക് നോക്കി പാറു ഫോണെടുത്ത് സാറയെ വിളിച്ച് അവിടെ എത്തിയ കാര്യം വിളിച്ചു പറഞ്ഞു. കുറച്ചു നേരം സാറയോട് സംസാരിച്ച് ഫോൺ വെച്ച് അവൾ അലസമായി അഴിച്ചിട്ടിരുന്ന മുടിയൊന്ന് ചുറ്റിക്കെട്ടി കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് ബാഗിൽ നിന്നെടുക്കുമ്പോഴാണ് ഒരു ഷോർട്സ് മാത്രമിട്ട് കുളിയും കഴിഞ്ഞ് ഈതൻ ഇറങ്ങി വന്നത്. ഇപ്പോഴും തന്നിലേക്കൊരു നോട്ടം തരാതെ പോകുന്നവനെ കണ്ട് പെണ്ണ് പല്ലൊന്ന് കടിച്ചു മുറുക്കി. ചാർജിലിട്ടിരുന്ന അവന്റെ ഫോൺ ബെല്ലടിച്ചു മേത്തിട്ടിരുന്ന ടവലടുത്തുള്ള ചെയറിലേക്ക് വലിച്ചെറിഞ്ഞത് ബാഗിൽ നിന്നൊരു ബനിയനെടുത്തിട്ട് അവൻ ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് പോകുന്നത് കണ്ട് എന്തൊക്കെയോ ഉള്ളിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ പാറു ചവിട്ടിത്തുള്ളി ബാത്റൂമിലേക്ക് കയറിപ്പോയി. വലിച്ചടച്ച ബാത്റൂം വാതിലിന്റെ കാതടിപ്പിക്കുന്ന സ്വരത്തിൽ ചെവിയൊന്ന് പൊത്തിത്തിരിഞ്ഞ ഇതിന്റെ ചുണ്ടിൽ ഇത്ര നേരം കടിച്ചു പിടിച്ച ചിരി പൊട്ടി വിരിഞ്ഞിരുന്നു. ദേഷ്യം വരുന്നുണ്ടല്ലോ എന്റെ കൊച്ചിന്. നിന്നെ എങ്ങനെ എന്റെ വരുതിൽ കൊണ്ടുവരാൻ ഇച്ചായൻ അറിയാടി കുഞ്ഞെ. നിന്റെ ഈ കലവറ ഞാനിന്നൊരു മണിയറയാക്കും. കുളിയും ദേവാരം കഴിഞ്ഞ് പാറു ഇറങ്ങുമ്പോൾ ഫോണിൽ റീൽസും കണ്ട് കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ് അവൻ. താൻ ഇറങ്ങിയെന്ന് അറിയിക്കാൻ തന്നെ പാറു ഡോർ ശക്തിയിൽ വീണ്ടും വലിച്ചടച്ചു. ഒരു നിമിഷം ഫോണിൽ നിന്ന് അവന്റെ കണ്ണുകൾ അവളിലേക്ക് എത്തി. ഹാഫ് മീഡിയം സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പുമൊക്കെ ഇട്ട് സെക്സി ലുക്കിൽ പാറു അവളുടെ വെണ്ണ നിറമാർന്ന കഴുത്തിലേക്കും സ്കേർട്ടിന് താഴെ കാണുന്ന നഗ്നമായ കാലിലേക്കും നോക്കി അവനൊന്ന് ഉമിനീരിറക്കി. കർത്താവേ! ഇടിച്ചു കയറുന്ന നെഞ്ചിനെ കഷ്ടപ്പെട്ട് അടക്കി നിർത്തി അടുത്ത സെക്കൻഡിൽ അവളിൽ നിന്ന് അവൻ മുഖം വെട്ടിത്തിരിച്ചു. അവന്റെ പ്രവൃത്തികളെ വശ്യമായി നോക്കിക്കൊണ്ട് പാറു മിററിന് മുമ്പിലേക്ക് നടന്നു. ബാഗിൽ നിന്ന് നേരത്തെ തന്നെ ബോഡി ലോഷൻസും ക്രീമുകളും എടുത്ത് പെണ്ണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. മുടിയൊന്നാകെ മുകളിലേക്ക് കെട്ടിവെച്ച് ലോഷൻ കയ്യിലേക്കെടുത്ത് കഴുത്തിലും കാലിലും കയ്യിലുമൊക്കെയായി പുരട്ടുന്നവളെ എയ്തൻ പകപ്പോടെ നോക്കി. ബോഡി ലോഷന്റെ വശ്യമായ ഗന്ധം ആ മുറിയിലാകെ നിറഞ്ഞു. ഒരുവിധം പുരട്ടിക്കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ നിന്നൊരു ബോഡി ഷോ കൂടി നടത്തി പാറു തിരിഞ്ഞത് ഫോണിലേക്ക് മുഖം പൂഴ്ത്തി തന്നെ കിടക്കുന്നവനെ കണ്ട് പാറുവിനങ്ങോട്ട് വിറഞ്ഞ് കയറി. ഇത്ര നേരം അവൾ നോക്കി വെള്ളമറിക്കുന്നവനാണ് അവൾ തിരിഞ്ഞു കണ്ടപ്പോൾ ഫോണിലേക്ക് അമിഴ്ന്നു കിടന്നു. ഇനിയും പിടിച്ചേക്കാൻ കഴിയാതെ ചീറിക്കൊണ്ടുവന്ന പാറു അവന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ചു വാങ്ങി ടേബിൾ വെച്ചതിനൊപ്പം മലർന്നു കിടക്കുന്നവന്റെ ദേഹത്തേക്ക് പിടഞ്ഞു കയറി ഇരിക്കുകയും ചെയ്തു. പ്രതീക്ഷിക്കാതെയുള്ള പാറുവിന്റെ നീക്കത്തിൽ എയ്തൻ ശരിക്കും ഞെട്ടിയിരുന്നു. അപ്പോഴേ കിട്ടിയിരുന്ന ടീഷർട്ടിലായിട്ട് പെണ്ണിന്റെ പിടി വീണിരുന്നു. എന്നടാ എന്നടാ എന്നോട് പ്രശ്നം? എന്നെ കണ്ണിക്ക് തെരിവേ ഇല്ല. അവിടെ ആ ഇരിപ്പും കണ്ണുരുട്ടിയുള്ള ചോദ്യം കേട്ട് ചെക്കനെ ചിരി വരുന്നുണ്ടെങ്കിലും അത്രയും നേരം പൊക്കിക്കൊണ്ടിടന്ന ജാട അങ്ങനെ കളയാൻ പറ്റുമോ? എനിക്ക് എന്നാ പ്രശ്നം ഉണ്ടാവാനാ? ഇവിടെ നമ്മളല്ലേ ആർക്കും മൈൻഡില്ലാത്തത്. പാറുവിനെ നോക്കി ചുണ്ടുകൂട്ടി ആ മുഖം തിരിച്ചു. യാര് യാരുടെ ഉന്നെ അവോയ്ഡ് പண்றது? നീ താനേ എന്നെ ഇതുവരായിട്ട് പേസാമ പാക്കാമ ഇരിக்கிறேன். എന്നിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തെന്നോ? പോയി സോന ഉന്നെ കൊല പണിട്ട് റാസ്കൽ. ചെക്കന്റെ മുടി പിടിച്ചു വലിച്ച ആ മുഖം പാറു വീണ്ടും അവൾക്ക് നേരെ തിരിച്ചതും തല പറിഞ്ഞു പോകുന്ന വേദനയിൽ ഈതൻ അലറി വിളിച്ചുപോയി. എനിക്ക് വല്ല പകർച്ചവ്യാധിയുണ്ടോ ആദി? ഫ്രഷായി കിടക്കാനായി ബെഡിലേക്ക് കയറിയ ഭാഗ്യം ചുമരിലേക്ക് ഒട്ടിക്കിടക്കുന്നവനെ കണ്ണുരുട്ടി നോക്കി. അതെനിക്കെങ്ങനെ അറിയാം, നീ വല്ല ഡോക്ടറെ പോയി കാണും. കണ്ണുകൾ തുറക്കാതെ തന്നെ അവനിൽ നിന്ന് മറുപടി ഒന്നും ഭാഗ്യത്തിന്റെ പല്ലുകൾ ഞെരിഞ്ഞു. ഓഹ്, തന്നെയൊക്കെ ഉണ്ടല്ലോ എന്റെ ഭഗവതി. ഏ നേരത്താണാവോ ഈ കോന്തനേക്ക് എനിക്ക് പ്രണയിക്കാൻ തോന്നിയത്? കോന്ത നിന്റെ എന്റെ വായിന്നോരോന്ന് കേൾക്കാൻ നിൽക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്കടി ശിവരാമന്റെ മോളെ. കടുപ്പിച്ചൊരു ഈണത്തിൽ പറഞ്ഞ ആദ്യം അവൾക്ക് നേരെ തിരിഞ്ഞതും വീർത്ത് വീർത്തൊരു കുട്ടിക്കലത്തിന്റെ അത്രയായിട്ടുണ്ട് പെണ്ണിന്റെ മുഖം. പോ. അവന് നോക്കി ചുണ്ടുകൂട്ടി അവൾ ബെഡിലേക്ക് വീണു. രണ്ടു മൂന്ന് നിമിഷങ്ങൾ കഴിഞ്ഞ് പെണ്ണ് തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ണടച്ച് കിടക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ മുഖം വീണ്ടും വീർത്തു. ഇങ്ങോട്ട് നീ കിടക്കുന്നുണ്ടോ മനുഷ്യ?
ചിണുങ്ങിക്കൊണ്ട് അവൾ ബെഡിൽ വെച്ചിരിക്കുന്നവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു വലിച്ചു. ആദി കണ്ണു തുറന്ന് അവളെ കടുപ്പിച്ചു നോക്കി. എനിക്ക് നന്നായി തണുക്കുന്നുണ്ട് കേട്ടോ, വാ നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം. കണ്ണു ചുരുക്കി ചിണുങ്ങിക്കൊണ്ട് പറയുന്നവളെ കണ്ട ആദിക്ക് ചിരി വന്നെങ്കിലും ആ പുതപ്പേ അത് കാണാൻ വെച്ചിരിക്കുന്നല്ല, അതെടുത്ത് പോച്ചാ ആ തണുപ്പൊക്കെ മാറിക്കോളും. അത് കടിച്ചു പിടിച്ച് ആ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തി. എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച നേരം ഞാൻ നിന്നെ കയറി പിടിപ്പിക്കാനൊന്നും പോകുന്നില്ല. ചേട്ടാ എങ്ങനെയുണ്ടോ ചെക്കന്മാര്? ഉണ്ടെന്ന് മോളിപ്പോ കണ്ടല്ലോ, എനിക്ക് കിടന്നുറങ്ങി. ആദി. അവൾ വീണ്ടും ചിണുങ്ങി. എന്റെ പൊന്നു ശ്രീ, നമ്മൾ അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ട് മാത്രമാണ് കല്യാണത്തിന് വേണ്ടി നമ്മുടെ പാരൻസിങ്ങിന്റെ യാത്രയ്ക്ക് നമുക്ക് അനുവാദം തന്നെ തന്നെ. അങ്ങനെയാകുമ്പോൾ ആ വിശ്വാസം നൽകാത്ത തരത്തിലുള്ള ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പിന്നെ നിനക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ ആണെങ്കിൽ ആണെങ്കിൽ ഭാഗ്യ ആവേശത്തോടെ അവനെ നോക്കി. ആണെങ്കിൽ ചെറിയ തണുപ്പൊക്കെ വേണമെങ്കിൽ ചേട്ടൻ മാറ്റിത്തരാം. പറച്ചിലിനൊപ്പം കള്ളച്ചിരിയോടെ അവൻ കൈവിടർത്തിയത് ഒറ്റ മറിച്ചിലിന് പെണ്ണവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ആദ്യം അവളെ ചുറ്റിപ്പിടിച്ച നിമിഷം ഏന്തി വലിഞ്ഞവൾ അവന്റെ കവളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തതും ചെക്കൻ കണ്ണുരുട്ടി. ഒരു ഉമ്മ എന്നാലും നിങ്ങളുടെ ചാരിത്രം നഷ്ടപ്പെട്ടില്ല മോനെ, ഇനി പോയാൽ തന്നെ ഞാനങ്ങോട്ട് സഹിച്ചു. ആ നോട്ടം കണ്ട് ചുണ്ടുകൂട്ടി പെണ്ണവന്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചതും കഴുത്തിൽ അമർന്ന അവളുടെ അധരങ്ങളുടെ തണുപ്പിൽ ആദിയുടെ കൈ അവളിൽ അറിയാതെ മുറുകിപ്പോയി. അവൻ കണ്ണുകൾ അടച്ചു പിടിച്ച് ഉയർന്നുപോയ ശ്വാസഗതിയെ വരുതിയിലാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും രണ്ടു കാലം കൂടെ അവനിൽ മുറുക്കി ചെക്കൻ ഇറുകെ കെട്ടിപ്പിടിച്ച് അവൾ മയക്കം തുടങ്ങിയിരുന്നു. யாரு யார்டா உன்னை அவாய்ட் பண்றது? நீதானே என்ன இதுவரையாയിട്ട് பேசாம பார்க்காம இருக்கிறேன். എന്നിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തിരുന്നു. പോയി സോന അവനെ കൊല പണിയുടെ റാസ്കൽ. ചെക്കന്റെ മുടി പിടിച്ച് വലിച്ച ആ മുഖം പാറു വീണ്ടും അവൾക്ക് നേരെ തിരിച്ചതും തല പറഞ്ഞു പോകുന്ന വേദന ഇതിനെ അലറി വിളിച്ചു പോയി. വിറി കൂട്ടിത്തേവാങ്കെ. അവളുടെ കൈ തട്ടി മാറ്റി ചെക്കൻ ചീറിയതും ദേഷ്യം വന്നവന്റെ മുഖം കണ്ടൊന്ന് പതിരെങ്കിലും പാറു കണ്ണുരുട്ടി അവനെ നോക്കിയിരുന്നു. എന്നടാ ഇപ്പൊ എന്നോട് നാക്ക് വെളി വന്നിരിച്ചാ? എന്റെ നാക്കിപ്പോഴും ഇവിടെ തന്നെ ഉണ്ടടി, നിനക്കല്ലേ എന്നോട് മിണ്ടാൻ വയ്യാത്ത. നമ്മൾ പാവം, ഹൃദയം തുറന്ന് കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്ന് പറയുന്ന ഒരു കണ്ണി ചോരയില്ലാത്തവളെ നെഞ്ചി കൊണ്ടു നടന്നാ എനിക്ക് ഇത് തന്നെ കിട്ടണം. എയ്തൻ വികാരഭരിതനായി. ഇപ്പടിയെല്ലാം പേசுறதுக்கு ഇവിടെ എന്നതാണ് നടത്തിച്ച്? പാറു വീണ് ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കി. ഉം, ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട്, കണ്ടിന്യൂ കണ്ടിന്യൂ. അവളുടെ മുഖം കണ്ട് ഉള്ളിൽ പൊട്ടി വന്ന ചിരി കടിച്ചമർത്തി ചെക്കൻ ചുണ്ടുകൂട്ടി. ഒന്നും നടക്കുന്നില്ല, അതാ എന്റെ പ്രശ്നം. ഏ അതല്ല, ഒന്നും മനസ്സുറന്ന് സമ്മതിക്കാൻ ഇവിടെ ആർക്കും പറ്റില്ലല്ലോ. ഏ സമ്മതം കേട്ടാ നീ എല്ലാം സേരത്. എന്നോട് ഉള്ളിൽ നീ താനിരിക്കുന്ന എന്നെക്കാളും നല്ല ഉനക്ക് താൻ തെരിയും. പിന്നെ എതുക്കിടാ എല്ലാതുക്കും ഏൻ സമ്മതം കേട്ടിക്ക് ഇருக்கு? இதை தவிர என்னோட எனக்கு இருக்க ஃபீலிங்ஸ் காட்டுறதுக்கு எனக்கு பேச தெரியாதடா ராஸ்கல். வேற என்ன ஆக்ஷன் பண்ணி காட்டலாம். നീട്ടിയൊരു ശ്വാസമെടുത്ത് പാറുപീണ് പറഞ്ഞു നിർത്തിയതിന് ചുണ്ടുകളിൽ അമർന്ന അവളുടെ അധരങ്ങളുടെ മധുരത്തിൽ അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. ചുണ്ടുകളെ കവർന്നെടുക്കാതെ ഒരു അഞ്ചു പത്ത് മുത്തങ്ങൾ വിട്ടുവിട്ടവന്റെ ചുണ്ടിൽ ശക്തിയിൽ പതിച്ചുകൊണ്ടിരുന്നു. അവസാനത്തെ ഉമ്മയിൽ അവന്റെ കീഴ്ചുണ്ടിനെ കടിച്ചു വലിച്ചു വിട്ടവൾ പൊട്ടിച്ചിരിയോടെ അവനിൽ നിന്ന് എഴുന്നേറ്റ് ഓടാൻ നോക്കിയത് പെണ്ണിന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവളുമായിട്ട് അവൻ മലക്കം മറിഞ്ഞിരുന്നു. ഇത് മതി, ഇത് മതി എൻ്റെ പാർഗച്ചേ, നിന്റെ ഇച്ചാന് ഇനി എനിക്കൊന്നും നോക്കാനില്ല എൻ്റെ പൊന്നെ. പറച്ചിലിനൊപ്പം അവളുടെ മുഖാവളിലേക്ക് താഴ്ന്നത് പാറുവിന്റെ ചിരി മാഞ്ഞിരുന്നു.